സംസ്ഥാന സർക്കാരിന് സർവ്വ മേഖലയിലും കടം കുന്നുകൂടുന്നു. സർക്കാരിന്റെ സൗജന്യ ചികിത്സാ പദ്ധതി പ്രകാരം ആശുപത്രികൾക്ക് നൽകാനുള്ളത് കോടികളാണ്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ മാത്രം ആശുപത്രികൾക്ക് നൽകാനുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ. കാരുണ്യ ലോട്ടറി വരുമാനം ഉപയോഗിച്ച് നടത്തിയിരുന്ന കാരുണ്യ പദ്ധതിയുടെ കുടിശ്ശിക നൂറ്റി എൺപത്തെട്ട് കോടിയായി വർദ്ധിച്ചു. കേന്ദ്ര വിഹിതം കൂടി ഉപയോഗിച്ച് നടപ്പാക്കുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം പ്രൈവറ്റ് ആശുപത്രികൾക്ക് ഇരുന്നൂറ്റി അറുപത് കോടി രൂപയും സർക്കാർ ആശുപത്രികളിൽ എണ്ണൂറ് കോടി രൂപയും നൽകാനുണ്ടെന്നാണ് ആരോഗ്യ വകുപ്പിന്റെ കണക്ക്. കുടിശ്ശിക എന്ന് നൽകുമെന്ന് പോലും സർക്കാരിന് തന്നെ വ്യക്തതയില്ലാത്ത അവസ്ഥ. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് അസോസിയേഷനുകൾ. അതേസമയം സാമൂഹിക പെൻഷൻകാർക്ക് നൽകാനുള്ള കുടിശ്ശിക നാലായിരത്തി അറുന്നൂറ് കോടി കടന്നെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അമ്പത്തെട്ട് ലക്ഷം പെൻഷൻകാർക്ക് ഒരു മാസത്തെ പെൻഷൻ നൽകാൻ എഴുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് വേണ്ടത്. എന്നാൽ ഇത്രയും പണം സർക്കാരിന്റെ കയ്യിലില്ലെന്നാണ് വിവരം. അതേസമയം നവകേരള സദസ്സ് മലപ്പുറത്ത് നടത്തുന്നതിനായി ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവിട്ടത്. Seed news, Kozhikode.